എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഭാനുമതി അമ്മ പ്രകാശന് വിഭവ സമൃദ്ധമായ സദ്യയ്ക്ക് ഒരുക്കി കൊടുക്കുകയാണ്. പിന്നീട് പ്രകാശൻ പറഞ്ഞു, അതെ എന്റെ മോനിത് കഴിക്കാൻ പറ്റുന്നില്ലോ അമ്മ, പാവം അവൻ ജയിലിലല്ലേന്ന് ചോദിക്കുക. അതിനിയിപ്പൊ എന്താടാ, അവൻ ഇറങ്ങി കഴിയുമ്പോൾ കൊടുക്കാലെന്ന് പറയാ. എന്നാലും ആ സമയത്ത് അത്രയും നാൾ അവന് നല്ല ഫുഡൊന്നും കഴിക്കാതെ അവിടെ കിടക്കണ്ടേന്ന് ചോദിക്കുക. എടാ അതിനവിടെ കൊണ്ട് കൊടുക്കാൻ പറ്റില്ല, ജയിലിൽ കൊണ്ടുപോയി ഫുഡ് കൊടുക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഈ ഭാനുമതി കൊണ്ടേ കൊടുത്തേനെന്ന് പറയാണ്. അത് കേട്ട പ്രകാശം പറഞ്ഞു, സാരമില്ല, അവൻ ഇറങ്ങിക്കഴിയുമ്പോ അവന് കൊടുക്കാന്ന് പറയണ. ഇത് കേട്ട ഭാനുമതി ചോദിച്ചു, അല്ല ആ സമയത്ത് നീ ഇവിടെ കാണുമെന്ന് ചോദിക്കുക. അതെന്താ? അല്ല നീ ആ കല്യാണിയെ ഇല്ലാതാക്കിയിട്ട് പോന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ചോദിച്ചാന്ന് പറയാ. എന്നാലും കുഴപ്പമില്ല, അമ്മ ഇവിടെ ഉണ്ടല്ലോ, അമ്മ അവന്റെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. അവളെ തീർത്തിട്ട് ഞാൻ അവിടെ പോയി കിടന്നോളാം, എന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ആവൂലോ എന്നൊക്കെ പ്രകാശം പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഭാനുമതി അമ്മയ്ക്ക് അടിമുടി വിറഞ്ഞു കയറി. പക്ഷെ ഒന്നും മിണ്ടാതെ ഭാനുമതി ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. പിന്നീട് കിരണിന്റെയും കല്യാണിന്റെ അടുത്തേക്ക് ലക്ഷ്മിയമ്മ വരുവാണ്. അങ്ങനെ ആ ലക്ഷ്മിയമ്മ വന്നു കഴിഞ്ഞപ്പോഴത്തേനും കിരണും കല്യാണി ഇറങ്ങിച്ചെന്നു. അപ്പൊ ലക്ഷ്മിയമ്മ വന്നിട്ട് ചോദിച്ചു, എന്താ മോളെ എന്താ പറഞ്ഞെന്ന് പറഞ്ഞാൽ എന്റെ മോൾക്ക് ഇത് എന്ത് പറ്റി? കാർത്തി മോളെ വിളിച്ചിട്ട് ഫോൺ പോലും എടുക്കുന്നില്ലോ എന്ന് പറയണം. അത് പിന്നെ കാർത്തിയേച്ചി ഉണ്ടമ്മേ, അമ്മ ധൈര്യമായിട്ടിരിക്കാൻ പറയണം. എന്താ എന്താ എന്റെ മോൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു ദിവസം രണ്ടും മൂന്നും വട്ടം വിളിക്കുന്ന, ഇതിപ്പം വിളിക്കുന്നുമില്ല, കോള് പോലും എടുക്കുന്നില്ല, എന്തോ ആപത്ത് പിണഞ്ഞിട്ടുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, അത് പിന്നെ ചെറുതായിട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് പറയണം. പ്രശ്നങ്ങളോ? എന്ത് പ്രശ്നങ്ങള്? പിന്നീട് കാര്യങ്ങൾ പറയണം. വിക്രം വീട്ടിൽ കയറിയത് ഒക്കെ. എന്നിട്ട് അവൻ എൻ്റെ മോളെ ഉപദ്രവിച്ചെന്നൊക്കെ ചോദിക്കുകയാണ്. ഉപദ്രവിച്ചെന്ന് ചോദിച്ചാ കൊല്ലാൻ വേണ്ടി ചെയ്താ, പക്ഷെ കാർത്തികേച്ചിക്ക് വലിയ കാര്യമായിട്ടൊന്നും പറ്റിയില്ല. അതിനുമുമ്പ് തന്നെ ഞങ്ങൾ കണ്ടുകൊണ്ട് രക്ഷപ്പെട്ടു. ഇപ്പൊ അപകട നിലയൊക്കെ തരണം ചെയ്തെന്ന് പറയാണ്. ഇത് കേട്ടാൽ ലക്ഷ്മിയമ്മ പറഞ്ഞു, അവനാ ദുഷ്ടം വിക്രം, അവന് പണം വേണമായിരുന്നു ഞാൻ കൊടുക്കുമായിരുന്നല്ലോ, പിന്നെ അവൻ എന്തിനാ ഇങ്ങനെ കാണിച്ചു കൂട്ടിയെന്ന് ചോദിക്കുകയാണ്. പണത്തിന് വേണ്ടി മാത്രമല്ല, അതോടൊപ്പം തന്നെ അവന്റെ വൈരാഗ്യം വാശിയും തീർക്കാൻ വേണ്ടി അവന് ചെയ്തേ. അവൻ പണവും സ്വർണവും ഒക്കെ മോഷ്ടിച്ചുകൊണ്ടും പോയിട്ടുണ്ടെന്ന് പറയണം. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയമ്മ പറഞ്ഞു, അവനെ വെറുതെ വിടല്, അവൻ എന്റെ കൈ കിട്ടണ ശരിയാക്കുന്നുണ്ടെന്ന് പറയണം. അത് കേട്ടതും കിരൺ പറഞ്ഞു, അമ്മയുടെ മോളുടെ കയ്യിലും കുറച്ച് തെറ്റൊക്കെ ഉണ്ടെന്ന് പറയണം. അതെന്താ മോനെ അങ്ങനെ പറഞ്ഞേ? എത്ര വട്ടം പറഞ്ഞിട്ടുണ്ടെന്നറിയാ ഇവിടെ വന്ന് നിൽക്കാനായിട്ട്, ഇവിടെ വന്ന് നിന്നില്ല, അല്ലെങ്കിൽ ഏതൊരു സെക്യൂരിറ്റിക്കാരെ നിർത്താൻ പറഞ്ഞു, അതൊന്നും നിർത്തിയിട്ടില്ല. ഇതൊന്നുമില്ലാതെ അവിടെ ഒറ്റയ്ക്ക് കിടക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ലക്ഷ്മിയമ്മ പറഞ്ഞു, പാവം എൻ്റെ മോള്, അവൾക്ക് തലയ്ക്ക് അല്ലെങ്കിൽ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മുമ്പ് ആ ഗംഗാപ്രസാദുമായിട്ടുള്ള ആ വഴക്കിനിടെ സംഭവിച്ചാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പോഴും അതവളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ആ ഒരു ടെൻഷൻ എൻ്റെ മനസ്സിലുണ്ടെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം കല്യാണി പറഞ്ഞു, ഇപ്പൊ അമ്മ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാന്ന് പറയണ. അങ്ങനെ ലക്ഷ്മിയമ്മയും കൊണ്ട് കല്യാണി ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് കാർത്തികയുടെ അടുത്ത് നേഴ്സ് ഉണ്ടായിരുന്നു, പരിചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നീട് അവരങ്ങോട്ട് ചെല്ലുന്നുണ്ടപ്പോ നേഴ്സ് അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്.
ലക്ഷ്മിയമ്മ കാർത്തിയെ കണ്ടത് ഓടിയും കൂടി ചെന്നിട്ട് ചോദിച്ചു, എന്താ മോളെ ഇതെന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കണം. ലക്ഷ്മിയമ്മയ്ക്ക് കാർത്തിയുടെ മോൻ കണ്ടപ്പോ സങ്കടം സഹിക്കാൻ പറ്റില്ല. നെറ്റിയിൽ വലിയ കെട്ടൊക്കെയായിട്ടാണല്ലോ ഇരിക്കുന്നേ, ഏതൊരമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ അത്. പിന്നീട് കാർത്തി പറഞ്ഞ, അമ്മ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, കൃത്യസമയത്ത് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നുകൊണ്ട് എന്റെ ജീവൻ രക്ഷിക്കാൻ പറ്റി. കിരണും കല്യാണം ഉള്ളതുകൊണ്ടാ ഞാനിപ്പോ ജീവനോടെ ഇരിക്കണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയമ്മ പറഞ്ഞു, എന്നാലും ഒരു വാക്ക് നീ എന്നോട് പറഞ്ഞില്ലോ മോളെ, ഞാൻ മുമ്പ് മോളോട് പറഞ്ഞല്ലേ അവനെ സൂക്ഷിക്കണമെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പം കാർത്തി പറഞ്ഞു, അതൊന്നും ഓർത്ത് പേടിക്കണ്ട, ആ ഗംഗാപ്രസാദ് എന്ന് പറയുന്ന ദുഷ്ടൻ ജയിലിലായല്ലോ, അവനെ ഇടിച്ചു പരത്തിയല്ലോ, അപ്പൊ അവന് പകരം പ്രതികാരം ചെയ്യാൻ ഇറങ്ങിയതാ ഈ വിക്രം. കുഴപ്പമില്ല, അവനുള്ളത് എന്താണെങ്കിലും അവിടുന്ന് കിട്ടുന്നുണ്ട്, നല്ല രീതി അവനെ കൈകാര്യം ചെയ്തോളും പോലീസുകാര്. അതുകൊണ്ട് അമ്മ ആ കാര്യത്തിൽ പേടിക്കണ്ടെന്ന് പറയാ. എന്നാലും എനിക്ക് നല്ല ഭയമുണ്ട് മോളെ, മോളെ ഈ അവസ്ഥയെ കാണണ്ട വന്നല്ലോ. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, അതേ ഇനിയിപ്പം ലക്ഷ്മി അമ്മ പേടിക്കൊന്നും വേണ്ട, കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല, മോള് ജീവിതത്തിലേക്ക് മടങ്ങി വന്നില്ലേ, ഇനി എന്തിനാ സങ്കടപ്പെടുന്നേ, ഒന്നുമല്ല ഞങ്ങളൊക്കെ കൂടെ ഇല്ലേന്ന് ചോദിക്കണം. ലക്ഷ്മി അമ്മ പറഞ്ഞു, അതാ എൻ്റെ ഏറ്റവും വലിയ സമാധാനം, അവിടെയാണെങ്കിലും നിങ്ങൾ കൂടെ ഉണ്ടല്ലോ എന്നുള്ള വിശ്വാസം. അതുകൊണ്ടല്ലേ എൻ്റെ മോളെ രക്ഷിക്കാൻ പറ്റിയത്, എൻ്റെ മോളുടെ ജീവിതം തിരിച്ചു കിട്ടിയത്. അല്ലായിരുന്നു എന്ത് ചെയ്തേനോ, ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയണം. പിന്നീട് കല്യാണി പറഞ്ഞു, ഞാൻ പുറത്ത് നിൽക്കാം, നിങ്ങൾ സംസാരിക്കാൻ പറഞ്ഞിട്ട് കല്യാണി പുറത്തേക്ക് ഇറങ്ങി പോവാണ്. ഈ സമയം ലക്ഷ്മിയമ്മ ഇന്നത്തെ കാർത്തിയുടെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, ഇനി മോൾ ഇവിടെ നിൽക്കണ്ട, നിന്നാ ശരിയാവത്തില്ല, എനിക്ക് നല്ല പേടിയുണ്ടെന്ന് പറയാം. എന്തിനമ്മ പേടിക്കണേ, രണ്ടവന്മാരും അകത്തായില്ലേ, ഇനി അവന്മാർക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയാം. ഇതൊക്കെ മോള് പറയും, ഇനിയിപ്പോ അവന്മാരുടെ വല്ല ശിങ്കിടികൾ ഇവിടെ ഉണ്ടോന്ന് നമുക്കറിയത്തില്ലോ, അങ്ങനെയാണെങ്കിൽ അവ എന്തും ചെയ്യാൻ മടിക്കാത്തവന്മാരാ, ഒരു പക്ഷെ മോളെ തീർക്കാൻ വരെ അവന്മാരും കൂടെ എത്തും, അതുകൊണ്ട് അത് വേണ്ട, എനിക്ക് പേടിയാ, നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് നല്ല ധൈര്യമായിരിക്കും എന്നൊക്കെ കാർത്തിയോട് പറയണം. കാർത്തിക പറഞ്ഞ, അമ്മ പേടിക്കാതിരിക്കുക, നമുക്ക് വഴിയുണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കാർത്തിക ലക്ഷ്മി അമ്മേനെ സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് രാത്രിയെ കഴിഞ്ഞപ്പം പ്രകാശൻ നന്നായിട്ട് ഉറക്കം പിടിച്ചു. ഭാനുമതിയമ്മ പതുക്കെ ഇങ്ങനെ ഉറങ്ങി വന്നായിരുന്നു. പിന്നീട് ഉറക്കത്തിൽ നിന്ന് കണ്ണു തുറന്നു. കണ്ണു തുറന്നിട്ട് ഇങ്ങനെ കുറെ സമയം ആലോചിച്ചു. അതിനുശേഷം ഇങ്ങോട്ട് എഴുന്നേറ്റ് വന്നിട്ട് അവിടെ ഒരു ഇരുമ്പ് വടി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഇരുമ്പൊടി അങ്ങ് എടുത്തു നേരെ പ്രകാശന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്നപ്പോ പ്രകാശൻ കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങുവാണ്. ചെന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഭാനുമതിയമ്മ അടിമുടിയെ നോക്കി, കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ, താനുണ്ടാക്കി കൊടുത്ത ഫുഡും മൂക്കും മുട്ട കഴിച്ചിട്ട് അവൻ കിടക്കുന്ന കിടപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, ആ കമ്പിവടി വെച്ചിട്ട് പ്രകാശന്റെ കാലിട്ട് അടിക്കുകയാണ്. ഇത് പ്രകാശൻ ഒറ്റയടിക്കനെ ഞെട്ടി എഴുന്നേറ്റു. നോയിക്കഴിഞ്ഞപ്പോഴത്തേനും ഭാനുമതിയമ്മ പക്ഷെ എഴുന്നേക്കാൻ പറ്റില്ല, ആ ഒറ്റയടിക്കന്നെ കാലിന് ഇതായിട്ടുണ്ടായിരുന്നു, കാലിന് ഒടിവ് പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഇട്ട് പ്രകാശനെ തല്ലി ചതയ്ക്കുകയാണ്. ഒരു സൈഡ് ചേർന്ന് കിടന്നുകൊണ്ട് ആ ഒരു കാലിട്ട് തന്നെയാണ് കിട്ടിയത് മുഴുവനും. അവസാനം ഒരു പരുവാക്കി. അമ്മ എന്താ കാണിക്കണമെന്ന് ചോദിക്കുക. എടാ നീ ഭൂമി ജീവിച്ചിരിക്കാൻ പോലും അർഹതയില്ല, പക്ഷെ ഇപ്പൊ തൽക്കാലത്തേക്ക് ഞാൻ ഇത്രേ തരുന്നുള്ളൂ. എന്റെ കല്യാണം മോളെ നിനക്ക് ഇല്ലാതാക്കണമല്ലേ, ഒരു കാരണവശാലും നടക്കില്ലടാ, ഇനി ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ അത് നടക്കില്ല. നിന്റെ സ്വന്തം ചോരയല്ലേടാ അത്, എന്നിട്ട് പോലും ആ മോളെ ഇല്ലാതാക്കാനായിട്ട് നിനക്ക് എങ്ങനെ സാധിക്കുന്നില്ല? നിന്നെ അങ്ങനെ വെറുതെ വിടുമെന്ന് കരുതിയോ? ഈ ഭാനുമതി നിന്നോടൊപ്പം കൂട്ടി നിൽക്കുമെന്ന് കരുതിയോ? ഇല്ലടാ, എനിക്ക് നല്ല അന്തസ്സായിട്ട് പോയി കഴിയാം, ജയിലിലാണെങ്കിൽ ജയിലിൽ പോയി കഴിയാം, നിന്നെ ഇല്ലാതാക്കിയതിന്റെ പേരിൽ. പക്ഷെ ഇപ്പൊ നിന്റെ ജീവൻ എടുക്കുന്നില്ല. ഇനിയും മര്യാദയ്ക്ക് നടന്നില്ലെങ്കിൽ നിന്റെ ജീവൻ എടുക്കാനായിട്ടായിരിക്കും ഞാൻ വരുന്നത്. ഇപ്പൊ ഒരു കാലം മാത്രം തല്ലി ഓടിക്കുന്നുള്ളൂ, ഇനി ബാക്കി ഒരു കാലും രണ്ട് കൈയും കൂടെ നിന്നെ തല്ലി ഓടിക്കും. അവസാനം നീ ഇരുന്ന് നിരങ്ങേണ്ടതായിട്ട് വരും. അതെന്നെ കൊണ്ട് ചെയ്യിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭാനുമതി അമ്മ അവിടെ നിന്ന് ഇറങ്ങണേ. അങ്ങനെ ആ രാത്രി തന്നെ കമ്പിയോടി വിട്ടിട്ട് ഭാനുമതിയമ്മ ഇറങ്ങുവാണ്. ഇറങ്ങി നേരെ നടക്കുന്ന കിരണിന്റെയും കല്യാണിയും വീട് ലക്ഷ്യമാക്കിയാണ്. ആ സമയത്ത് ദീപയും കിരണും കല്യാണിയൊക്കെ നല്ല ഉറക്കമായിരുന്നു. അങ്ങനെ അവിടേക്ക് വന്നിട്ട് കോളിംഗ് ബെല്ലടിക്കുവാണ്. ദീപയൊക്കെ ചാടി എഴുന്നേറ്റ് ആരായിരിക്കും ഈ സമയത്ത്? കിരണും കല്യാണിയും എഴുന്നേക്കുവാണ്. ആരായിരിക്കും കിരണേട്ടാന്ന് ചോദിക്കുക. അറിയത്തില്ലോ, വാ നമുക്ക് പോയി നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവര് വരുവാണ്. ഈ സമയത്ത് ദീപ ചെന്ന് കഥ തുറന്നു കഴിഞ്ഞപ്പോ ഭാനുമതിയമ്മ കണ്ടു വെച്ചു, അമ്മയോ, അമ്മ എന്താ ഈ സമയത്തെന്ന് ചോദിക്കുകയാണ്. അല്ല, അമ്മ തന്നെ ഇത്ര ദൂരം നടന്നു വന്നിരിക്കുക, വരണ്ട് വന്നു മോളെ, അതുകൊണ്ട് വന്നാന്ന് പറയണ. അപ്പോഴേക്കും കിരണും കല്യാണം വന്നിട്ട് പറഞ്ഞു, അമ്മൂമ്മ എന്താ ഇങ്ങനെ നിൽക്കുന്ന, വാ കയറി വാന്ന് പറയണ. അങ്ങനെ ഭാനുമതിയമ്മ സിറ്റൗട്ടിൽ നിന്ന് ഹാളിലേക്ക് കയറുവാണ്. ഈ സമയത്ത് ഭാനുമതിയമ്മയുടെ മുഖത്തെ വെപ്രാളവും വിഷമമൊക്കെ അവർ ശ്രദ്ധിച്ചു. എന്താ അമ്മേ, അമ്മ എന്താ ഇങ്ങനെ നിൽക്കുന്നതെന്ന് ദീപ ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടല്ലോ, അമ്മയുടെ മനസ്സിൽ എന്തോ ഒരു ബുദ്ധിമുട്ടും വേദനയും വിഷമം എന്തായാലും ഉണ്ട്. ഇത് കേട്ട ഭാനുമതിയമ്മ പറഞ്ഞു, എന്റെ മനസ്സിൽ ഒരു വേദനയും വിഷമവും ഇല്ലെന്ന് പറയാ. പിന്നെയോ ഒരുത്തനിട്ട് കൊടുത്തിട്ടാ ഞാൻ വരുന്നതെന്ന് പറയണ. കൊടുത്തിട്ടോ, ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല അമ്മൂമ്മേന്ന് കല്യാണി പറയണം. അത് പിന്നെ ഉണ്ടല്ലോ മോളെ, ഇന്ന് ഞാൻ ആ ബാലിനെ കണ്ടായിരുന്നു പറയണ. ബാലിനെ കണ്ടപ്പം ബാലിനെ പറഞ്ഞ മോളെ ഇല്ലാതാക്കാനായിട്ട് പ്രകാശം നടക്കുവാന്ന്. അതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റുമോ? ഞാനിത് ചെയ്തു, അവന് വയറ് നിറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അതിനുശേഷം അവൻ ഉറങ്ങാൻ പോയ സമയത്ത് അവന്റെ കാലിടിച്ച് അങ്ങോട്ട് പരത്തി വെച്ചെന്ന് പറയണ. കാല് ഒടിച്ചിട്ടാൻ പോരുന്നെന്ന് പറയണം. അത് കേട്ടപ്പോ കിരണും കല്യാണം ഒരു നിമിഷം ഞെട്ടി. കിരൺ ചോദിച്ചു, കാല് ഒടിഞ്ഞെന്ന് ഉറപ്പാണ് അമ്മൂമ്മേന്ന് ചോദിക്കും. ഒടിഞ്ഞിട്ടുണ്ട്, അമ്മാതിരി അടിയാൻ കൊടുത്തേ ഇരുമ്പോടി വെച്ച്. പിന്നെ മറ്റേ കാലും കൂടെ തല്ലി ഒടിക്കണമെന്നുണ്ടായിരുന്നു. ഇരുന്ന് നിരങ്ങണ്ട വരുമല്ലോന്ന് ഓർത്തിട്ടാ ചെയ്യായിരുന്നേ. അതിനുശേഷം ഞാൻ ബാലനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എന്നിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം കല്യാണി പറഞ്ഞു, അമ്മൂമ്മയ്ക്ക് ഒരു വാക്ക് ഞങ്ങളോട് പറയാൻ മേലായിരുന്നു ചോദിക്കുവാണ്. വേണ്ട മോളെ, എന്തിനാ നിങ്ങളെയും കൂടെ വെറുതെ ബുദ്ധിമുട്ടിപ്പിക്കുന്നേ, അതിന്റെ ആവശ്യമില്ലല്ലോ. അവനിട്ടത് ഞാൻ കൊടുത്തിട്ടുണ്ട്. കാര്യം പറഞ്ഞാൽ ഞാൻ പെറ്റമ്മയാ, ചെയ്യാൻ പാടില്ലാത്ത കാര്യമാ. പക്ഷെ അവനെ പോലൊരു ദുഷ്ടന് അത്രയെങ്കിലും കൊടുക്കണം, അല്ലെങ്കിൽ എന്റെ കല്യാണി മോളെ അവനെ ഇല്ലാതാക്കും. അതെനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. അറിയാലോ, ഞാനും കൂടെ ചേർന്ന് കുറെ ദ്രോഹം മോളോട് ചെയ്തിട്ടുണ്ട്. അതിനുള്ള പ്രായച്ചിത്തം എന്നാണ് ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ മോളുടെ ജീവൻ രക്ഷിക്കാന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ എൻ്റെ ഏറ്റവും വലിയ കടമയത്. നാളെ എനിക്ക് എന്ത് സംഭവിക്കുന്നു പോലും അറിയത്തില്ല. ചിലപ്പോൾ പോലീസ് വന്ന് കൊണ്ടുപോകാം, എന്നാലും കുഴപ്പമില്ല, എനിക്ക് അന്തസ്സായിട്ട് പോലീസ് സ്റ്റേഷനിൽ കിടക്കാലോ, എനിക്ക് ടെൻഷൻ ഇല്ലാതെ കിടക്കാലോ എന്നൊക്കെ പറയണം. അല്ലെങ്കിൽ എനിക്ക് മനസ്സിൽ ടെൻഷനാ, എൻ്റെ മോളെ ഉപദ്രവിക്കാൻ വരുമോന്ന്. ഇപ്പൊ എൻ്റെ ഒരു മോളല്ലേ കാർത്തിക, അവൾ ആ അവസ്ഥയെ കിടക്കുക. അപ്പൊ ഇനി അടുത്ത ആളെയും കൂടെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റുമോ എന്നൊക്കെ പറയണം. ആ സമയം ദീപ പറഞ്ഞു, അമ്മ വന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭാനുമതി അമ്മയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അപ്പോഴേക്കും കിരണും കല്യാണി എന്നിട്ട് പറഞ്ഞു, അതെ പാവം അമ്മ നല്ല വിഷമമായിട്ടെന്ന് തോന്നുന്നെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി, അത് ശരിയാ, ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. അമ്മ പറഞ്ഞു കേട്ടില്ലായിരുന്നോ? അമ്മ ചെയ്യേണ്ട കാര്യമായിരുന്നു അമ്മൂമ്മ ചെയ്ത്. എന്താണെങ്കിലും അതെ, അമ്മൂമ്മയ്ക്ക് ഒരു കുഴപ്പവും സംഭവിക്കില്ലെന്ന് കല്യാണി പറയാണ്. ഇല്ല, കുഴപ്പം സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇനിയിപ്പോൾ ആ പ്രകാശം മൊഴി കൊടുത്താൽ പോലും കേസെടുത്താൽ പോലും ജയിലിലേക്ക് പോവാതെ പോലീസ് സ്റ്റേഷനിൽ നമുക്ക് ഇറക്കിക്കൊണ്ട് വരേണ്ട കാര്യങ്ങളൊക്കെ നോക്കണം. അമ്മൂമ്മ ഒരു കാരണവശാലും ഇനിയിപ്പോൾ പോലീസ് സ്റ്റേഷനിലോ ജയിലിലോ കിടക്കാനായിട്ട് ഇടവരില്ല എന്നൊക്കെ കിരണും കല്യാണിയും കൂടെ തീരുമാനിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.